ചർച്ചയിൽ എപ്പോഴും സിനിമയായിരിക്കും അൾട്ടിമേറ്റായിട്ട് കൂടുതലും.
ഉം.
ഇപ്പം എൻ്റെ വീട്ടിലെല്ലാം അങ്ങനെ തന്നെയല്ലേ?
അത് ശരിയാ, ജനിച്ച കാലം തൊട്ടേ അങ്ങനെ തന്നെ അല്ലേ?
അതെ, എല്ലാവരും ആ
അതല്ലാത്തൊരു ലോകമില്ലാത്ത ആളാണ് ഈ ഇരിക്കുന്നതല്ലേ?
എല്ലാം കലച്ചേച്ചി ഞങ്ങളെല്ലാവരും സംസാരിക്കുമ്പോഴും കറങ്ങി തിരിഞ്ഞ് സിനിമയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യമല്ലേ പറയാനുള്ളൂ.
സത്യം. ഉം. ചേട്ടനപ്പൊ പൊടിമോളേന്നാണോ വിളിക്കുന്നത്?
ഞാൻ എടി മോളെ എന്നും വിളിക്കും, പൊടിമോളെ എന്നും വിളിക്കും. ഞങ്ങൾ എന്തോ വിളിക്കുന്നത് നമുക്ക് തന്നെ അറിയില്ല.
അതെ.
അല്ലാതെ
അതെ, കൂടുതലും ഡേ എന്നാണ് വിളിക്കുന്നത്.
ഏ?
ഒറ്റ കാര്യം, ഇന്നേ വരെ ആര്യനാഥ അങ്ങനെയൊക്കെ വിളിക്കത്തില്ലേ,
ചേട്ടാ നാടകീയത കൊണ്ടുവരില്ലേ?
അതൊന്നുമില്ല. ഞങ്ങള് പിന്നെ എന്തോ പ്രാണപ്രേയസി എന്നൊക്കെ പറഞ്ഞ് ഇല്ല, ഈ നമ്മൾ ചില ഇതിനകത്ത് നഹി ഡേ
ന്റെ പൊന്നോ ചേട്ടാ, കറകറായ മലയാള പദങ്ങൾ അറിയാമെന്ന് തോന്നുന്നല്ലോ.
അങ്ങനൊന്നും നമ്മൾ വിളിച്ചിട്ടേ ഇല്ല.
ആ
അപ്പൊ എന്നോടും അങ്ങനെ തന്നെ എടാ, അല്ലാതെ ഞങ്ങള് എന്താ പറഞ്ഞ ഏകദേശം സമപ്രായക്കാരായതുകൊണ്ട് എടി പോടി എടാ പോടാ ബന്ധമേ ഉള്ളൂ.
ആ ആ ആണല്ലേ?
അപ്പൊ കൂടെ കൂടെ ഈ ഭർത്താവാന്ന് ഞാൻ നോക്കുമ്പോൾ തലയിൽ നോക്കും, ആ ഞാൻ ഭർത്താവാ ഭർത്താവാ, ഇവള് കല്യാണ
അവിടെ ഉണ്ടെന്ന്.
ഉണ്ട്.
ഫോട്ടോ ഏതെങ്കിലും ആ അതാണ് കറക്റ്റാണ്, ഞാൻ വെറുതെ പറയുകയല്ല.
ആ
എൻ്റെ ബ്രദറിൻ്റെ ക്ലോസ് ഫ്രണ്ടായിരുന്നു.
ആ അതെ, അറിയാവുന്നതാണ്.
അപ്പം കുടുംബമായിട്ട് നമുക്ക് കുറേ കാലമായിട്ടുള്ള അടുപ്പവും പരിചയമല്ലേ.